കൊള്ളാണ് ഈ റോഡ് ഓടി.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, റോഡിന്റെ പരിപാടിയൊക്കെ നോക്കട്ടെ.
നോക്ക് നോക്ക് നോക്ക്.
എടാ, റോഡ് ഇച്ചിരി ശോക.
എന്താടാ?
പിച്ച് ശരിയല്ല.
എന്ത്, നീ ക്രിക്കറ്റ് കളിക്കുന്നു ഇവിടെ? വണ്ടി ഓടിടാ അങ്ങോട്ട്.
ഞാൻ വണ്ടി അങ്ങനെ ചുമ്മാ ഒന്നും ഇറക്കാൻ പറ്റത്തില്ല, പൈസ കൊടുത്ത് വാങ്ങിച്ച സാധനം.
ഓ.
എന്തുവോ?
നീ ഇപ്പൊ ഇറക്കാൻ പറ്റാത്ത എന്താന്ന് എനിക്ക് മനസ്സിലായി.
എന്താ?
നീ ഇറക്കുമ്പോ ഞാനിവിടെ ഓടിക്കുമല്ലോ, ഞാൻ നിന്റെ കൂടെ ഉണ്ടല്ലോ. അത് തരണോന്ന് പറഞ്ഞില്ലേ നീ ഇപ്പൊ ഇറക്കാത്ത? നീ അങ്ങ് അടങ്ങടാ മോനെ.
നോക്കട്ടെ.
ആ, നോക്ക്.
എടാ, ചാർജ് തീർന്നെന്ന് തോന്നുന്നു.
ഡാ, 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 നീ എന്നെ പൊട്ടനാക്കല്ല്.
ചാർജ്
ഞാൻ പൊട്ടനാന്ന് പറഞ്ഞ നീ എന്നെ പൊട്ടനാക്കല്ല്.
ചാർജ് തീർന്നെന്ന് തോന്നുന്നു.
അതിന്റെ അടി സ്വിച്ച് ഉണ്ട്, ഞാൻ കണ്ടേ. ആ, നീ വീട്ടിൽ വെച്ച് ഓണാക്കിയപ്പോ ഞാൻ ഒളിച്ചിരുന്ന് കണ്ടായിരുന്നു ഇതൊക്കെ. ആ.
ഇത് നോക്ക്.
ആ.
കണ്ടോ?
ഏ ഏ.
ചാർജ് തീർന്നു, ചാർജ് തീർന്നു, സത്യമായിട്ടും ചാർജ് തീർന്നു.
തീർന്നു. ആട്ടോ, ഓണായി, ഓണായി. ഇതിനകത്ത് സ്വിച്ച് ഉണ്ട്. ഏ, നീ പറ്റിച്ചല്ലേ. ഓണാക്കി, ഓടി ഓടി. ആ, ഇനി ഞാൻ ഓടിക്കാം.
ഞാൻ പുതിയ വണ്ടിയല്ലേടാ.
എന്തുടാ പുതിയ കണക്ക് പറയുന്നേ?
ഞാൻ ഒന്ന് ഓടിച്ചാദ്യം.
എന്താ പുതിയ കണക്ക് പറയുന്നത്? എന്തുടാ? നിന്റെ വീട്ടിൽ അരിയും സാധനം എല്ലാം മേടിച്ചു കൊടുക്കുന്ന ആളാ, പാല് മേടിച്ചു കൊടുക്കുന്ന ആളാ.
നീ.
അമ്മക്ക് നിന്നെ കാര്യം ഇഷ്ടം ആരോടാ?
നിന്നോട്.
എന്നോട്. എന്നിട്ട് നീ എന്നോട് എന്തുടാ പുതിയ കണക്ക് പറയുന്നേ? ഏ, നിന്റെ കണ്ണിലും ഈ തോളിലൊക്കെ ഇരിക്കുന്ന സാധനം ആരുടെടാ?
നിന്റെ.
ആരുടെ? ഞാൻ എവിടുന്ന് മേടിച്ചതെന്നറിയോ?
എവിടുന്ന്?
VR ഷോപ്പിൽ നിന്ന്.
ആ.
ഇത്രയും ക്വാളിറ്റിയുള്ള സാധനം നിനക്ക് തന്നപ്പം നിനക്ക് ഈ മഞ്ഞക്കാരൻ എനിക്ക് തരാൻ വയ്യ.
ഞാൻ
ഞാൻ
എന്റെ പുതിയ വണ്ടി, എന്റെ പുതിയ.